കൊറോണ വ്യാപനത്തിന് പിന്നാലെ നേരിടേണ്ടി വന്ന പ്രതിസന്ധികളെല്ലാം തന്നെ ഒന്നൊന്നായി തരണം ചെയ്തു വരികയാണ് Gulf രാഷ്ട്രങ്ങൾ. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ മുന്നിട്ടിറങ്ങിയ അധികൃതർക്ക് മുന്നിൽ ഉള്ളത് വലിയ കടമ്പകളാണ്. എന്നാൽ അത്തരം കടമ്പകൾക്ക് മുന്നിൽ ദുരിതത്തിലാകുന്നത് പ്രവാസികളാണ്. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ. രാജ്യം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്നതിന്റെ ഭാഗമായി മൂല്യവർദ്ധിത നികുതി, അതായത് വാറ്റ് ഇരട്ടിയാക്കി വർദ്ധിപ്പിക്കാൻ Bahrain ഭരണകൂടം ആലോചിക്കുന്നതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അതായത് നിലവിലെ അഞ്ച് ശതമാനത്തിൽ നിന്ന് പത്ത് ശതമാനമാക്കി വർദ്ധിപ്പിക്കാനാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്. ഇത് പ്രാദേശിക മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എണ്ണ വരുമാനത്തിലുണ്ടായ കുറവ്, കോവിഡ് മഹാമാരി സൃഷ്ടിച്ച കടുത്ത പ്രതിസന്ധി തുടങ്ങിയ കാരണങ്ങളാണ് രാജ്യത്തിന്റെ സമ്പദ് മേഖലയ്ക്ക് തകർച്ചയുണ്ടാക്കിയത്. ഇതിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലോടെ രാജ്യത്തെ കരകയറ്റുകയാണ് ലക്ഷ്യമിടുന്നത്. എന്നാൽ വർദ്ധിപ്പിച്ച വാറ്റ് എപ്പോൾ മുതൽ നിലവിൽ വരുമെന്ന കാര്യം ഇതുവരെ അധികൃതർ വ്യക്തമാക്കിയിട്ടില്ല. നികുതി പത്ത് ശതമാനമാകുന്നതോടെ Gulf മേഖലയിലെ ഏറ്റവും ഉയർന്ന മൂല്യവർദ്ധിത നികുതി നിലനിൽക്കുന്ന രണ്ടാമത്തെ രാജ്യമായി Bahrain മാറും. നിലവിൽ സൗദി അറേബ്യയാണ് ഒന്നാം സ്ഥാനത്ത്. പതിനഞ്ച് ശതമാനമാണ് സൗദിയിലെ വാറ്റ് നിരക്ക്. യു എ ഇയിലും ഒമാനിലും അഞ്ച് ശതമാനമാണ് വാറ്റ് നികുതി ഈടാക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ ജി സി സി ഫ്രെയിംവർക്കിന്റെ ഭാഗമായാണ് Gulf നാടുകൾ വാറ്റ് നടപ്പിലാക്കി തുടങ്ങിയത്. കുവൈറ്റും ഖത്തറും ഇതുവരെ മൂല്യവർദ്ധിത നികുതി ഏർപ്പെടുത്തിയിട്ടുമില്ല. അയൽ രാജ്യങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിൽ ആയിരം കോടിയുടെ കടങ്ങൾ എഴുതിത്തള്ളിയിരുന്നുവെങ്കിലും Bahrain ഇലെ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായി തുടരുകയാണെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. കൂടാതെ രാജ്യത്ത് സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ ബജറ്റ് കമ്മിറ്റി പിടിച്ചു നിർത്തുകയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടെ സാമ്പത്തിക രംഗത്തിന് സന്തുലിതാവസ്ഥ ഉറപ്പുവരുത്തണമെന്നുള്ള നിബന്ധനയുടെ അടിസ്ഥാനത്തിലായിരുന്നു അയൽ രാജ്യങ്ങൾ Bahrain ഇന്റെ കടങ്ങൾ എഴുതിത്തള്ളിയത്. എന്നാൽ കോവിഡ് പ്രതിസന്ധിയും ഇതേ തുടർന്ന് എണ്ണവിലയിലുണ്ടായ വലിയ ഇടിവും കാരണം ഇത് നടപ്പിലാക്കാൻ Bahrain ന് കഴിഞ്ഞിരുന്നില്ല. ഈ വർഷം രാജ്യത്തെ ബജറ്റ് കമ്മി മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിന്റെ ഒൻപത് ദശാംശം ഒരു ശതമാനമായി കുറഞ്ഞതായാണ് അന്താരാഷ്ട്ര നാണയനിധിയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഇത് പതിനെട്ട് ദശാംശം മൂന്ന് ശതമാനമായിരുന്നു. അതിനിടെ രാജ്യത്തെ സമ്പദ് രംഗത്തെ വൈവിധ്യവൽക്കരിക്കുന്നതിലൂടെ സാമ്പത്തിക മേഖലയെ ശക്തിപ്പെടുത്തുകയാണ് വാറ്റ് ഉയർത്താനുള്ള നടപടികളിലൂടെ Bahrain ലക്ഷ്യം വച്ചിരിക്കുന്നത്. ഉന്നത സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് പ്രകാരമാണിത്. ഇതിന്റെ ഭാഗമായി ഊർജ മേഖലയിലേത് ഉൾപ്പെടെ ഓഹരികൾ വിൽക്കുന്നതിനെക്കുറിച്ചും രാജ്യം ആലോചിക്കുന്നതായി Bahrain എണ്ണകാര്യ മന്ത്രി Mohammed bin Khalifa Al Khalifa അറിയിക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.